എനിക്ക് അപ്പുറത്തിരിക്കണ ചേട്ടനെ ഇഷ്ടായേ. അങ്ങനെ ആണെങ്കിലേ ഞാൻ ഈ ബന്ധത്തിന് സമ്മതിക്കൂ. പതിനാറ് വീട് കയറി പെണ്ണു കണ്ട് ചായ കുടിച്ചിട്ട് കണ്ട പെണ്ണുങ്ങൾക്ക് മുട്ടോളം മുടിയില്ല, മുല്ലപ്പൂ നിറമില്ലെന്ന് പറഞ്ഞ് പൊടിയും തട്ടി എണീറ്റ് വരാറുള്ള എനിക്ക് കിട്ടിയ ആദ്യത്തെ അടിയായിരുന്നു അത്. എൻ്റെ പതിനേഴാമത്തെ പെണ്ണുകാണലിന് വേഷവിധാനത്തോടുകൂടി അണിഞ്ഞൊരുങ്ങിയ ആ വീടിൻ്റെ പടി കയറുമ്പോൾ മനസ്സിൽ ഒരുപാട് മോഹങ്ങളുണ്ടായിരുന്നു. പെൺകുട്ടി നേഴ്സായിരുന്നത് തന്നെയാണ് ആദ്യത്തെ കാരണം. നേഴ്സുമാരെ എനിക്കിഷ്ടമാണ്. ഭൂമിയിലെ മാലാഖമാരാണവർ. ആയുഷ്കാലം മൊത്തം മനുഷ്യജീവനെ വേർതിരിവ് കൂടാതെ പരിചരിക്കുന്ന അവർക്ക് ജീവിതത്തിലെ ഏതൊരവസ്ഥയും തരണം ചെയ്യാനുള്ള ത്രാണി ഉണ്ടാകുമെന്ന് എനിക്ക് നന്നേ ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ചായ ഗ്ലാസുമേന്തി അരയന്നപ്പെട്ട നടയോടെ മുൻപിലേക്ക് നടന്നെടുത്തവൾക്ക് ഞാൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സ്വപ്നത്തിലെ ചിറക് വിരിച്ച മാലാഖയുടെ അതേ മുഖഛായ തോന്നിയപ്പോഴാണ് അവളതുറക്കെ പറഞ്ഞതും. പാതി കുടിച്ച കണ്ണൻദേവൻ ചായയുടെ കൊറ്റൻ ഞാൻ അറിയാതെ തന്നെ എൻ്റെ തൊണ്ടയിൽ കുടുങ്ങി. നേർത്ത ചുമയാൽ കുടിച്ച ചായ അപ്പാടെ ഞാൻ തുപ്പിക്കളഞ്ഞു. അടുത്തുണ്ടായിരുന്ന അമ്മായിയുടെ മോന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ആനന്ദപുളകിതനായി കേട്ട ശബ്ദവീചികളിൽ അങ്ങനെ ഭ്രമിച്ചിരിക്കുകയായിരുന്നു. എൻ്റെ മനസ്സൊന്നവനെ ശപിച്ചു. വിങ്കളങ്കം മ്ലേച്ഛൻ, നിനക്ക് എൻ്റെ പെണ്ണിനെ തന്നെ വേണമല്ലേടാ നാറിയെന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങ് നീങ്ങാം. രണ്ടാളും പെണ്ണന്വേഷിക്കുന്നുണ്ട്. കണ്ണനു വേണ്ടി ആലോചിച്ചാ വന്നത്. പെണ്ണിന് അച്ചുവിനെയാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ നമുക്ക് അങ്ങനെ നീങ്ങാം. എൻ്റെ അമ്മാവനായതുകൊണ്ട് പറയല്ലാട്ടോ, ആളൊരു ചെറ്റിയാണ്. സ്വന്തം മകനെ ഇതിനേക്കാൾ നല്ല ബന്ധം വേറെ കിട്ടില്ലെന്ന് മൂപ്പിലാൻ അറിയാം. കേട്ട പാതി എൻ്റെ പല്ലിറുമുന്ന ശബ്ദം കേട്ടിട്ട് അമ്മാവൻ പെണ്ണിനോടായി ചോദിക്കുന്നുണ്ടായിരുന്നു, അടുക്കളയിൽ എന്താ കടുക് വറുക്കുകയാണോ? നേരമില്ല, അല്ലെങ്കിൽ ഉണ്ടിട്ട് പോകാറുന്നു എന്ന്. കാർന്നോറുടെ പൂതി കൂടെ കേട്ടപ്പോൾ എൻ്റെ ദേഹമാസകലം അങ്ങോട്ട് തരിച്ചു കയറി. ഞാൻ അച്ചുവിൻ്റെ മുഖത്തേക്ക് കടുപ്പിച്ചൊന്ന് നോക്കി, നിനക്ക് ഈ ബന്ധം വേണോടാ എന്നർത്ഥത്തിൽ. അവൻ്റെ ഇളിഞ്ഞ മോന്ത എന്നോട് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ പെണ്ണിനെ തന്നെ മതി, മറ്റൊരു പെണ്ണിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുക പോലുമില്ലാന്ന്. വിങ്കളങ്കം മ്ലേച്ഛൻ. ഏട്ടത്തിയെന്ന് വിളിക്കേണ്ടിയിരുന്ന പെണ്ണിനെ വധുവായി മനസ്സിൽ കണ്ടെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇരുന്ന ഇരിപ്പിൽ തൊലി ഉരിഞ്ഞു പോയെന്റെ. എന്നാ പിന്നെ ചെറുക്കനും പെണ്ണും സംസാരിക്കട്ടെയെന്ന് എൻ്റെ അമ്മായിയപ്പനാകേണ്ടിയിരുന്നവൻ പറഞ്ഞപ്പോൾ നെഞ്ചിൽ ആണി തറച്ച പ്രതീതിയാണ് തോന്നിയത്. ടീപ്പോയിൽ നിരത്തിവെച്ച തൊണ്ടിയില്ലാത്ത കപ്പലണ്ടി മുഴുവനും ഉള്ളംകൈയിൽ വാരിയെടുത്ത് ഞാൻ പുറത്തേക്കിറങ്ങി. പിന്നീട് എൻ്റെ ദേഷ്യം മുഴുവനും ആ കപ്പലണ്ടിയോടായിരുന്നു. എത്ര ചവച്ചരച്ചിട്ടും അത് പൊടിയാത്ത പോലെ തോന്നി. സുമേഷേട്ടൻ അപ്പോഴേ പറഞ്ഞതാ, ഈ ശകുനം മുടക്കിക്കൊണ്ട് എവിടെയും പോകണ്ട, വിചാരിച്ച കാര്യം നടക്കില്ല എന്ന്. എന്നെ പറഞ്ഞാൽ മതിയല്ലോ. മൂവന്തിക്ക് വീട് മുളഞ്ഞ എന്നെ അർത്ഥം വെച്ച അമ്മ നോക്കിയപ്പോഴും കളിയാക്കൽ കൊണ്ട് അച്ഛൻ കീഴ്പ്പെടുത്തിയപ്പോഴും എന്തിനും ഏതിനും ഒപ്പമുണ്ടാവാറുള്ള കുഞ്ഞനിയത്തി കൊഞ്ഞാനം കുത്തി ഓടിയപ്പോഴും മനോധൈര്യം കൈവിടാതെ പുഞ്ചിരിച്ച് കാട്ടുകയായിരുന്നു ഞാൻ. മാമനും അമ്മായിയും അച്ചുവും അടങ്ങുന്ന കൂട്ടുകുടുംബമായിരുന്നു എൻ്റെ. അതുകൊണ്ട് തന്നെ ഒന്ന് ശബ്ദമുയർത്തണമെങ്കിൽ ഒന്ന് കണ്ണീരിറക്കി വെക്കണമെങ്കിൽ വണ്ണാത്തിപ്പാടത്തിന്റെ ഏകാന്തത മാത്രമായിരുന്നു എനിക്ക് കൂട്ട്. ഒറ്റയ്ക്ക് അവിടെ ചെന്ന് ആർത്തലറി ഓരിയിട്ടപ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടിയത്. പതിവ് പോലെ അച്ചു എൻ്റെ മുറിയിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ എൻ്റെ നാടിഞ്ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയതാണ്. നീണ്ട മൗനത്തിന് ശേഷം ഉറങ്ങാൻ കിടന്ന എന്നെ മാന്തി മാന്തി വിളിച്ചുണർത്തിക്കൊണ്ടായി എന്നോട് അവളുടെ മേനിയഴക് വർണ്ണിക്കാൻ തുടങ്ങി. മുടിത്തുമ്പ് മുതൽ ഉപ്പൂറ്റി വരെയുള്ള കാന്തി വർണ്ണനയും എന്തിനേറെ നെയ്ക്കൊഴുപ്പുള്ള മെയ്യഴകിനെ വരെ അവൻ വള്ളിപ്പുള്ളി തൊടാതെ വർണ്ണിച്ചപ്പോൾ നടുമ്പുറത്തൊരു ചവിട്ടും കൊടുത്തിട്ട് മിണ്ടാതെ കിടന്നുറങ്ങിക്കോണമെന്നവന് താക്കീതും കൊടുത്തു. എന്റെ പെണ്ണിനെ അവൻ തട്ടിയെടുത്തതും പോരാണ്ട് അവളുടെ മേനിക്കൊഴുപ്പിനെ പറ്റി എന്നോട് തന്നെ വർണ്ണിക്കുകയായിരുന്ന നാണം കെട്ടവനായ വിങ്കളങ്കം മ്ലേച്ഛൻ. പിന്നീടുള്ള രാത്രികളിൽ അവളുടെ മുഖം എന്നെ ഉറക്കത്തിൽ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഇരുളടയുമ്പോൾ അവളുടെ മാലാഖച്ചിറകുകൾ മാഞ്ഞു പോയ പോലെ മാലാഖയിൽ നിന്നും മാടയക്ഷിയുടെ പരിവേഷമണിഞ്ഞവൾ ദുസ്വപ്നങ്ങളിൽ ചേക്കേറി കുത്തി നോവിക്കാറുള്ളപ്പോൾ അമ്മയെന്ന് ഉറക്ക വിളിച്ച് ഞെട്ടി എണീക്കാറുണ്ട് ഞാൻ. പതിനാറ് പെണ്ണ് കാണാൻ പോയി പതിനേഴാമത്തെ പെണ്ണിന് ഇഷ്ടമായത് അമ്മായിയുടെ മോനെയും. ഈ മാസം പതിനെട്ടാം തീയതി അവരുടെ നിശ്ചയദാർഢ്യവും ഓർത്തപ്പോ കണ്ണു നിറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളൊക്കെയും ശോകമുഖമായിരുന്നു. ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ ഇരിക്കുമ്പോഴാണ് അമ്മായിയുടെ നിർദ്ദേശം, നിന്റെ അനിയന്റെ കല്യാണ നിശ്ചയമാണ്, എല്ലാത്തിൻ്റെയും മുൻപന്തിയിൽ നീ തന്നെയാണ് ഉണ്ടാകേണ്ടത്. ആ വാക്കുകൾ എന്നെ ഒന്നുകൂടെ തളർത്തി. ഊണും ഉറക്കവുമില്ലാത്ത നാളുകളായിരുന്നു പിന്നീട് അങ്ങോട്ട്. ദേഹമാകെ ക്ഷീണിച്ചു. അവന്റെ നിശ്ചയം കഴിഞ്ഞാൽ ഉടനെ വീണ്ടും ആ പ്രവാസ ജീവിതത്തിലേക്ക് ചേക്കേറാൻ മനസ്സ് വെമ്പി. ഉള്ളിലെ വറ്റാത്ത മോഹങ്ങളെ ഉണക്കിയെടുക്കുവാൻ ആ മണലാരണ്യത്തേക്കാൾ പറ്റിയൊരിടം വേറെ എവിടെയാണുള്ളത്? അങ്ങനെ ആ ദിവസം വന്നെത്തി. വീട്ടിലാകെ ആഹ്ലാദ തിമിർപ്പും ആരവങ്ങളുമായിരുന്നു. ബന്ധുക്കളെന്ന് പറയാൻ അധികമാരും തന്നെ ഉണ്ടായിരുന്നില്ല. ചടങ്ങുകൾ ലളിതമായി നടത്തി വിവാഹത്തിന് മോടികൂട്ടാൻ തന്നെയായിരുന്നു പെണ്ണിന്റെ വീട്ടുകാരുടെയും ഉദ്ദേശവും. വീടിന്റെ ഉമ്മറത്തായിരുന്നു മണ്ഡപം. പെണ്ണുവീട്ടുകാരും അധികമൊന്നും എത്തിയിട്ടില്ലായിരുന്നു. മണ്ഡപത്തിൽ അലങ്കാര കർമ്മങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഭാവി അമ്മായപ്പനാകേണ്ടിയിരുന്നാൾ എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞാനും തിരിച്ച് അയാളുടെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചെന്ന് വരുത്തി. മാറി നിൽക്കുന്നത് മോശമാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അനങ്ങാപ്പാറയായി നിന്നത്. ചുറ്റുമുള്ളവരുടെ മുഖത്ത് ആകെ സന്തോഷം മാത്രമായിരുന്നു. അപ്പോഴും എൻ്റെ ഉൾനെഞ്ചിനകത്ത് എന്തോ ഒരു തരം ചൂടാണ് അനുഭവപ്പെട്ടത്. ശരിക്കും സങ്കടമായത് അമ്മയുടെ മുഖം കണ്ടപ്പോഴാണ്. എല്ലാരേക്കാളും സന്തോഷം ആ മുഖത്ത് വെട്ടിവിളങ്ങി നിൽക്കണ കണ്ടപ്പോൾ ഉൾനെഞ്ചിലെ ആ ചൂട് കൂടിക്കൂടി വന്നു. ചെറുക്കനെ വിളിച്ച് മണ്ഡപത്തിലിരുത്തൂ. ശാന്തി അത് പറഞ്ഞപ്പോൾ കണ്ണിലാകെ ഇരുട്ട് പടരും പോലെ തോന്നി. അച്ഛവും കൂട്ടുകാരും ഒരുമിച്ച് കസേരയിൽ നിന്നും എഴുന്നേറ്റ് എൻ്റെ നേർക്ക് വന്നു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ആർപ്പുവിളിയും ആരവങ്ങളുമായി എല്ലാവരും കൂടി എന്നെ പൊക്കിയെടുത്ത് തന്നെ ആ മണ്ഡപത്തിന് മുൻപിൽ കൊണ്ടിരുത്തുമ്പോഴും ഒന്നും മനസ്സിലാകാതെ അന്താളിച്ചു നിൽക്കാനേ എനിക്കായുള്ളൂ. എന്താ സംഭവം?
എൻ്റെ ആ ചോദ്യത്തിന് മര്യാദയ്ക്ക് പെണ്ണ് കാണിച്ച് നിന്നെ കെട്ടിക്കാമെന്ന് വിചാരിച്ച മുടിയുടെയും പല്ലിൻ്റെയും കാര്യം പറഞ്ഞ് നീ ഉടക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു നാടകം ഞങ്ങൾ കളിച്ചത്. കഥാ തിരക്കഥ നിന്റെ അമ്മയും സംവിധാനം നിന്റെ ഭാവി വധുവുമായപ്പോ ഞാനീ കഥയിലെ വില്ലൻ വേഷം കെട്ടിയെന്ന് മാത്രം എന്നാണ് അച്ചു എനിക്ക് ഉത്തരം തന്നത്. പറഞ്ഞത് ഏറെക്കുറെ ശരിയാണ്. അല്ലേലും നമ്മളെ വേണ്ടെന്ന് വെക്കുന്നവരോടാകും നമുക്ക് കുറച്ച് ത്വര കൂടുന്നത്. അത് സ്നേഹിക്കുന്നവരാകുമ്പോൾ ആ ത്വര ഇച്ചിരി കൂടുതലാണ് ഉണ്ടായിരിക്കുക. എന്തായാലും അമ്മയും മരുമോളും നല്ല ബെസ്റ്റ് പണിയാണ് തന്നത്. അതിന് കൂട്ടു നിൽക്കാനൊരു വിങ്ക്ളം കമ്പ്ലേച്ചനും വിഡ്ഢിയായതിൽ വിഷമമുണ്ടായിരുന്നെങ്കിലും എൻ്റെ മാലാഖപ്പെണ്ണിനെ എനിക്ക് തന്നെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷിച്ചു ഞാൻ. മോതിരമിടൽ ചടങ്ങിന് മുൻപേ ഞാനവളെ അടിമുടിയെന്ന് നോക്കിയപ്പോൾ മെല്ലെ അവളെൻ്റെ കാതിൽ പറഞ്ഞു, ഇപ്പോഴെങ്കിലും ആദ്യമായൊന്ന് മുഖത്തേക്ക് നോക്ക് മനുഷ്യ എന്ന്. ആ മാലാഖ മുഖത്തേക്ക് നോക്കി പതിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ മനസ്സിൽ മൊഴിഞ്ഞു, അങ്കലാവണ്യത്തിന്റെ അളവെടുത്തത് വേറെ ഒന്നിനും അല്ല പെണ്ണെ. കെട്ടിക്കഴിഞ്ഞ് പത്താം മാസം തന്നെ നീ തന്ന പണിക്ക് ഒരു മറുപണി എങ്ങനെ പണിയാമെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്ന്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.